സത്യത്തെക്കാൾ നമുക്കിഷ്ടം അസത്യമാണെന്ന്. മനസ്സിലായില്ലെങ്കിൽ ഉദാഹരണവുമാകാം. മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഉദാഹരണവും പറയാം. മനസ്സിലായെന്നാ എനിക്ക് തോന്നുന്നു. നിങ്ങളിൽ ഒരാൾ രാവിലെ ഒന്ന് ചോദിച്ചു, ഇത്തരം ഒരു പരിപാടി നടത്തുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ നടത്തേണ്ടത്? ഇത് സംഘാടകരിൽ ആരോ പയ്യന്മാരുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്താ എങ്ങും ബോർഡ് വെക്കാത്തത്? ഇത്തരം ഒരു പരിപാടി നാട്ടുകാരെല്ലാം അറിയണ്ടേ? നിങ്ങളിപ്പോൾ ഏതാണ്ട് എത്ര പേരുണ്ടാവും? ഒരു നൂറ് പേര്, നൂറ് പേര് കരുതാമോ? ആക്ഷേപമില്ലാതെ ഒരു നൂറെന്ന്. ഇതിൽ കൂടുതൽ സത്യത്തിലൊരു ക്ലാസ്സിന് പറ്റുമോ? ചോദ്യം എന്നോടാണ് വന്നയാൾ ചോദിച്ചത്. ചോദ്യം എനിക്ക് വളരെ ഇഷ്ടമായി. രണ്ടർത്ഥത്തിൽ എനിക്ക് ഇഷ്ടമായി. കാരണം, ഒന്ന്, കേരളത്തിലുടനീളം ഗുരുവനത്തിൽ വെച്ച് നടക്കുന്ന ഒരു ക്യാമ്പും അത് സ്വാമി നിർമ്മലാനന്ദഗിരി നടത്തുന്നു എന്നും ഫ്ലക്സ് ബോർഡുകളിൽ എന്റെ ചിരിക്കുന്ന പടങ്ങളുമായി ഉണ്ടാകുക എന്ന് പറയുന്ന ഒരു ആനന്ദം. You can follow. അത് വരാത്ത ആളുകൾ കൂടി സ്വാമിയെ അറിയാനുള്ള, സ്വാമിജിയെക്കുറിച്ച് സങ്കല്പിക്കാനുള്ള, സ്വാമിജിയെക്കുറിച്ച് ചിന്തിക്കാനുള്ള, സ്വാമിജിയുടെ മഹത്വത്തെ അറിഞ്ഞില്ലെങ്കിലും മഹത്വമുണ്ടെന്ന് പറയാനുള്ള, അതിലൂടെ മഹത്വം കാര്യമായൊന്നും എനിക്കില്ലാതിരുന്നാൽ പോലും നിങ്ങളുടെയെല്ലാം ചിന്തകളിൽ മഹാനായി ജീവിക്കാനുള്ള എൻ്റെ അഭിലാഷം എന്ന നിലയിൽ ആ ചോദ്യം പ്രസക്തമാണ്. എങ്കിൽ എൻ്റെ അപഗ്രഥനം ബഹിരംഗ സാധനയിൽ നൂറ് ശതമാനം റൈറ്റാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറിച്ച് അത് പഠിക്കുക എന്നുള്ള നിലയിൽ, അത് പഠിപ്പിക്കുക എന്നുള്ള നിലയിൽ, പഠിക്കുന്നവനും പഠിപ്പിക്കുന്നവനും തമ്മിലുള്ളൊരു പാരസ്പര്യം എന്ന നിലയിൽ അത് വിപത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. That also you can agree.
ഇല്ല. അഭിമാനമുണ്ടാവും. പ്രയോജനം എന്ന വാക്ക് അഭിമാനമാണെങ്കിൽ റൈറ്റാണ്.
അറിഞ്ഞാലല്ല വരണം.
അല്ല, അന്വേഷണമാണ് വരാനുള്ള പ്രേരണ, അറിയലല്ല. അന്വേഷണവും അറിയലും തമ്മിൽ ബന്ധമുണ്ട്. ജിജ്ഞാസയിൽ നിന്നാണ് അറിവുണ്ടാകുക, അറിയിക്കലിൽ നിന്ന് അറിവുണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ജിജ്ഞാസയുള്ളവരുടെ കൂട്ടായ്മയിൽ ജിജ്ഞാസയില്ലാത്തവന്റെ അറിഞ്ഞു വരവ് ജിജ്ഞാസയെ കൂടെ കെടുത്താൻ പര്യാപ്തമാണ്.
ജിജ്ഞാസ ഉള്ളവന്റെ മാർഗം കാണുന്നുണ്ട്.
ജിജ്ഞാസയുള്ളവൻ വന്നിരിക്കും, അവനറിയും. അത് അസനാവിരമാണ്, അസനാവിരമാണ്. അല്പം കൂടെ പറഞ്ഞാൽ ഗുരുവനത്തിനടുത്താ വന്നിരിക്കുന്നത്. തണുപ്പൊക്കെ സാമാന്യമുള്ള സ്ഥലമാണ്, കൊതുകുകളില്ലാത്ത സ്ഥലമാണ്, അല്പം പോലും മാലിന്യമില്ലാത്ത പ്രാണവായു കിട്ടുന്ന സ്ഥലമാണ്. എഗ്രി? ഈ ക്ലാസ് ഒക്കെ പൊളിഞ്ഞ് കുത്തുവാള എടുത്തു പോയാൽ പോലും ഈ രണ്ട് ദിവസം ശ്വസിച്ച വായുവിന്റെ മെച്ചം കിട്ടാതെ പോകില്ല. എന്റെ ഉദാഹരണങ്ങൾ എത്ര വലുതുമാക്കി തരാം ഞാൻ. ഞാനിതേക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ്, അന്നേരം മാത്രം. അതുകൊണ്ട് അന്നേരം വരുന്നതായിട്ട് കൂട്ടിയാൽ മതി. അപ്പൊ കൊതുകില്ല, പ്രാണവായു നല്ലതാണ് കിട്ടുന്നത്. നിങ്ങൾ ഇതുവരെ ജീവിച്ച നാഗരിക ആഡംബരത്തിന്റെ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായ നിഷ്കളങ്കരായ ജനങ്ങളെ കണ്ടുമുട്ടാൻ കഴിയുന്ന അവസരമാണ്. നിങ്ങളെ കണ്ടവർ മോശമായെങ്കിലേ ഉള്ളൂ. ഇവിടെ പണിയെടുക്കുന്ന ആ തൂത്തുവാരുന്ന പെണ്ണുങ്ങളെ നോക്കിയാൽ മതി, വേറെ ഒന്നും വേണ്ട. അവരുടെ ചിരിയിലും അവരുടെ ഉടുപ്പിലും അവർ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നിങ്ങൾ നഗരത്തിൽ കാണുന്ന ഭൂവിലാസ അഭിജ്ഞകളായ ആളുകളിൽ നിന്ന് എത്രയോ ദൂരെയാണ് അവരെന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഭൂവിലാസ അഭിജ്ഞകൾ, ഭൂവിലാസ അനഭിജ്ഞകൾ എന്ന രണ്ട് പദങ്ങൾ വേറൊരു പദം ഉപയോഗിച്ചാൽ അശ്ലീലമാകുമോ എന്ന സംശയം കൊണ്ടാണ് ഉപയോഗിച്ചത്.
ഭൂ എന്ന് പറഞ്ഞാൽ മലയാളം എന്നറിയില്ല, പുരികം, മനസ്സിലായി? ഭൂവിലാസ അഭിജ്ഞകൾ എന്ന് പറഞ്ഞാൽ പുരികക്കൊടി കൊണ്ട് തല്ലി വർത്തമാനം പറയുന്നവർ. ഓരോ വാക്കു പറയുമ്പോഴും വാക്കിന്റെ ചമൽക്കാരങ്ങൾ വേറേതോ ലോകങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുവാൻ, നമ്മെ ഇന്ദ്രിയങ്ങളിൽ നിന്ന് ചിന്തകളുടെ ലോകങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവർ. വർത്തമാനം പറയുന്നത് നാവുകൊണ്ടല്ലാതെ ശരീരം കൊണ്ട് സംസാരിക്കുന്നവർ. അപ്പൊ നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞേ അറിയുള്ളൂ. അവരുടെ വാക്കുകളുടെ പിന്നാലെ നമ്മൾ സഞ്ചരിച്ചാൽ നമ്മൾ വേറെ ഏതോ ലോകത്തെത്തിക്കഴിഞ്ഞാണ് ഈ അപകടത്തിൽ വന്ന് പെട്ടു എന്ന് നമ്മൾ തിരിച്ചറിയുക. പുരുഷനോട് സ്ത്രീയോ സ്ത്രീയോട് പുരുഷനോ സംസാരിച്ചാൽ നാഗരികതയുടെ ലക്ഷണം തന്നെ ആ ബന്ധം വളരെ ദൂരം ചെന്ന് കഴിഞ്ഞ് ആ ചൊറയായി കഴിഞ്ഞ് മാത്രമാണ് നമ്മൾ തിരിച്ചറിയുക ഇതെപ്പോഴാ തുടങ്ങിയത്, എങ്ങനെയാ ഇവിടെ എത്തിയത്, എങ്ങനെയാണ് ഇതിൽ വീണത് എന്നൊക്കെ നമ്മൾ അറിയുക. പിന്നെ നമ്മൾ അവരനെ കുറ്റം പറയും, അവൾ ഒരുത്തി കാരണമാണ്, നമ്മൾ വളരെ മിടുക്കന്മാരാണ്, അവൻ ഒറ്റ ഒരുത്തൻ, ഞാനിങ്ങനെ പ്രതീക്ഷിച്ചില്ല വാഴപ്പിണ്ടിക്കകത്ത് തീയുണ്ടെന്ന്. അപ്പൊ അതൊക്കെ എക്സാക്റ്റ് ആണെന്നാണ് എന്റെ വിശ്വാസം, ശരിയല്ല? ഇവിടെ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവില്ല. ഇവരുടെ ഇവിടെ അവരുടെ ശരീരഭാഷയും അവരുടെ ആംഗ്യഭാഷയും അവരുടെ വാചിക ഭാഷയും അവരുടെ മനസ്സും ഏകത്രയാണ്. ഇത്തരമൊരു അവസ്ഥയിൽ ജിജ്ഞാസയില്ലാത്ത ഒരുത്തൻ വന്നാൽ ആദ്യം നിങ്ങൾ മുറി തുറന്നു കൊടുക്കുമ്പോൾ അവൻ ചോദിക്കും, കൊതുകുതിരിയില്ലേ? അല്പം കഴിഞ്ഞ് അവൻ ചോദിക്കും, ഫാനില്ലേ? ജിജ്ഞാസയുള്ളവൻ പാറപ്പുറത്ത് കിടക്കുന്നോ അകത്ത് കിടക്കുന്നോ ബെഞ്ചിൽ കിടക്കുന്നോ എന്നറിയില്ല. ഞാൻ ഏക്കാനല്ല പറഞ്ഞു, ഞാൻ അന്വേഷിച്ചില്ല, ഞാൻ ഡയറക്റ്റായിട്ട് ഇപ്പം വന്നതാ. നിങ്ങൾക്ക് പറ്റിയത് നിങ്ങൾ എടുക്കുന്നു. I am helpless. ജിജ്ഞാസയുള്ളവൻ അറിഞ്ഞിരിക്കും, അത്രേ എത്താവൂ. അപ്പോ ഒന്നാം ഭാഗം കഴിഞ്ഞു എന്നാ എന്റെ വിശ്വാസം. പക്ഷെ അതിന്റെ വലിയൊരു നേട്ടം ഞാൻ മറന്നു പോകുന്നില്ല.
വണ്ടിയെ കയറുമ്പോഴുള്ള.
അല്ല, മറ്റൊരു നേട്ടം ഞാൻ മറന്നു പോകുന്നില്ല. അത് ഞാൻ ആദ്യം പറഞ്ഞു. എന്നെ ലോകോത്തരനാക്കുന്ന അത് വലിയൊരു പ്രയോജനം.
അതല്ല സ്വാമിജി
വഴിയരികിലൊക്കെ നിന്ന ആളുകൾ അത് നോക്കി ഒന്ന് തൊഴുന്നതും. അപ്പൊ ഞാനിങ്ങനെ ആ വണ്ടിയെ കൂടെ പോകുമ്പോൾ ആളുകൾ എൻ്റെ ഈ ചിത്രമൊക്കെ കണ്ട് തൊഴുമ്പോൾ ഞാനൊരു ദൈവദൂതനായി വികസിക്കുന്നതൊക്കെ എനിക്ക് അംഗീകരിക്കാവുന്നതാണ്. അതിൻ്റെ കുൽസിതാനന്ദം ഞാൻ നിങ്ങളോട് പങ്കുവച്ചു എന്നേ ഉള്ളൂ.
അത് ഒരു വശം വണ്ടിയെ തിരക്ക് അകത്ത് കയറണമെന്ന് എല്ലാവർക്കും ഉണ്ട്. കയറി കഴിയുമ്പോൾ ഇങ്ങനെയുള്ളവരെ കയറ്റരുതെന്നുള്ള ആ
അങ്ങനൊരു ഉദ്ദേശമൊന്നുമില്ല, അങ്ങനെയുള്ള ഉദ്ദേശമൊന്നും ആർക്കും ഉണ്ടാവില്ല.
അകത്ത് തിരക്കാണ്, സൗകര്യമില്ല.
ഇല്ല, അങ്ങനെയുള്ള ഉദ്ദേശമൊന്നും ആർക്കുമില്ല. പക്ഷെ അത് വേണ്ടവരല്ല കയറുന്നതെങ്കിൽ ഇവൻ കണ്ടക്ടറോട് വഴക്കുണ്ടാക്കുകയും ഡ്രൈവറുടെ കുത്തിന് പിടിക്കുകയും പുറകിലിരിക്കുന്ന പെണ്ണുങ്ങളുടെ മാല പറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ യാത്ര അലങ്കോലപ്പെടും. ഉദാഹരണത്തിനകത്തെ ഉദാഹരണം കൊണ്ടാണ് അത് എളുപ്പം. എന്റെ ഉദാഹരണം കൊണ്ട് എനിക്കൊരു കാര്യം വേറെ സാധിക്കാനുണ്ട്. അതിനപ്പുറം ഇന്ദ്രിയപരതയുടെ ലോകങ്ങളിൽ എൻ്റെ ഏകാന്തതയെ ഭഞ്ചിക്കുന്ന മറ്റൊന്ന് ഞാൻ അറിയാതെ സംഭവിക്കും. എൻ്റെ തന്നെ ചിത്രങ്ങളും എൻ്റെ തന്നെ ക്ലാസ്സും എൻ്റെ തന്നെ ഈ വിഷയങ്ങളും ഉൾക്കൊള്ളുന്ന അന്തര്യോഗത്തിന്റെ വിഷയങ്ങളുടെ ഫ്ലക്സുകൾ എൻ്റെ ചുറ്റും പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ, അത് കിടന്ന് വെള്ളം നിന്ന് കൊതുകുണ്ടാക്കുമ്പോൾ, അത് ഭൂമിയിൽ ലയിച്ചു ചേരാതിരിക്കുമ്പോൾ, അത് മാലിന്യധോരണിയായി കൂടുമ്പോൾ, ഞാൻ എത്ര അതിൽ നിന്ന് ചിരിച്ചാലും നാളെ അത് പൊടിയാതെ വിഷമിച്ച് ചുരുണ്ടുകൂടി വികൃതമായി അതിൽ മീന്റെ ചാറുകളും അതിൽ ഹോട്ടലിലെ വേസ്റ്റുകളുമൊക്കെ എൻ്റെ മുഖത്ത് വീണ് കിടക്കുന്ന ആ കിടപ്പ് നമ്മുടെ സമുന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാർ, നമ്മുടെ ഉത്തമന്മാരായ ആത്മീയ ചിന്തകന്മാർ, ഇവരൊക്കെ സാമ്പാറും അവിയലും ഒക്കെ ഒലിക്കുഴിയിൽ പറ്റി അവർ കിടക്കുന്നത് കാണുമ്പോൾ ഭക്തന്റെ അകം വിങ്ങുന്നതിലൂടെ അവൻ നേടിയെടുത്ത ആധ്യാത്മികത തന്നെ നഷ്ടമാകുന്ന ഒരു രംഗം വേറെയുമുണ്ട്. You can imagine. ശബരിമലയ്ക്ക് പോകുന്ന തമിഴാള് ശൗചത്തിന് വെള്ളമില്ലാതെ വരുമ്പോൾ എൻ്റെ ആ ചിത്രമടങ്ങുന്നതെടുത്ത് തൂക്കുമ്പോൾ, അതിൽ മലമൂത്രങ്ങൾ വിസർജിക്കുമ്പോൾ വ്യക്തിയും സമൂഹവും ബഹിരംഗ സാധനയിലൂടെ കടന്നുപോകുന്നതത്രയും ദുഃഖത്തിന്റെ തപ്തമേഖലകളാണെന്ന് അല്പം നിങ്ങൾ അകത്തേക്ക് നോക്കിയാൽ ബോധ്യമാവും.
നിങ്ങൾ തന്നെ അത് കാണുകയാണെന്ന് വിചാരിക്കുക. നമുക്കൊരു എതിരാളിയുടേതാണെങ്കിൽ പോലും അത് വലിച്ചു കീറിയിട്ട് ചെയ്യുമ്പോൾ നമുക്കതറിയാം, അതൊരു ചിത്രമാണ്, ഒരാളുടെ പടമാണെന്നറിയാം. തൂക്കുന്നവന് തൽക്കാല ആ വേദനയിൽ ഇത് ഇന്നയാളിന്റെ ചിത്രമാണെന്നൊന്നും അറിയില്ല. അവനൊരു ഓടയിൽ പോയിരിക്കുമ്പോൾ താഴെ ഇത് കിടപ്പുണ്ടോ നോക്കിയിട്ട് ഇരിക്കാനാവില്ല. അൻപത് കൊല്ലം മുമ്പ് എൻ്റെ അച്ഛൻ, എൻ്റെ അപ്പൂപ്പൻ അകത്തു വെച്ച് പൂജിച്ച ഒരു കല്ല് അതൊരു യോനിപീഠമാണെന്ന് അറിയാതെ അത് പറമ്പിൽ കിടക്കുമ്പോൾ അതേ കയറിയിരുന്ന് ഞാനോ എൻ്റെ കുട്ടികളോ എൻ്റെ അച്ഛനമ്മമാരോ ഒരു പ്രാവശ്യം കക്കൂസിപ്പോയത് പിന്നീടൊരു ജ്യോതിഷി ഈ കക്കൂസിപ്പോയതിൽ നിന്നാണ് നിന്റെ കുടുംബം ഇന്ന് അന്യം നിൽക്കാൻ പോകുന്നതെന്ന് കണ്ടെത്തിയെന്ന് വരുന്നൊരു വേളയിൽ ഇതിനെ വീണ്ടും പുനഃപ്രതിഷ്ഠയിലേക്ക് കൊണ്ടുപോകാനും ഇതിനെ ആരാധിക്കാൻ കൊണ്ടുപോകുന്നതുമാണ് ഇന്നത്തെ നിങ്ങളുടെ പരിഹാരക്രിയകളിൽ തൊണ്ണൂറ് ശതമാനവുമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഇന്നലത്തെ യോനീപീഠങ്ങളും ഇന്നലത്തെ ശിവലിംഗങ്ങളും ഇന്നലത്തെ പറമ്പുകളിൽ കിടന്നവയിൽ കാലുകുത്തിയിരുന്ന് കക്കൂസിപ്പോയ ഏതോ അച്ഛന്റെ തെറ്റിന് പരമ്പരയാ ദുഃഖതപ്തങ്ങളായ ലോകങ്ങളിലൂടെ പോയി എന്നൊരു ജ്യോതിഷിയുടെ കണ്ടെത്തൽ കഴിഞ്ഞ് അവിടം നവീകരിക്കുവാനും കലശം നടത്തുവാനും നാട്ടുകാർ മുഴുവൻ പിരിവ് കൊടുക്കുവാനും നാട്ടിൽ ആഘോഷങ്ങളായി മാറുവാനും ഇടയുണ്ടെങ്കിൽ നാളെ ഈ ചിത്രങ്ങൾക്കും ഒരു പുനർജനിയുണ്ടാകുവാനിടയുണ്ടാവില്ലേ? പരമ്പരയാ ബഹിരംഗ സാധനയിലൂടെ മാനവചേതന ദുഃഖങ്ങളിൽ നിന്ന് ദുഃഖങ്ങളിലേക്ക് പോകുന്നതാണ് നിങ്ങൾ ചിരിക്കുമ്പോഴും എന്റെ ഉള്ളിൽ വിഷയം. മനസ്സിലായില്ല? ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ നിങ്ങൾ ചിരിച്ചു, അതെനിക്കിഷ്ടമായി. ഇപ്പൊ നിങ്ങൾക്ക് ചിരിക്കാൻ കഴിയുന്നില്ല. അബോധത്തിന്റെ ചിരിയും ചിന്തയുമായി മാറുന്ന പടലങ്ങൾ പിടികിട്ടില്ല. അബോധത്തിന്റെ ചിരിയും ചിന്തയുമായി മാറുന്ന പടലങ്ങൾ. മുമ്പ് ചിരിച്ചെന്തേ നിങ്ങൾ ഇപ്പൊ ചിരിക്കാത്തത്? ചിന്ത വരുമ്പോൾ ചിരി വരുന്നില്ലെന്നോ? ചിന്ത നിങ്ങളുടെ ചിരിയെ കളഞ്ഞുവെന്നോ? ചോദ്യം പിടികിട്ടില്ല. അപ്പൊ ഹേതു അന്വേഷിച്ചു പോയാൽ അന്തരംഗ സാധനയിൽ നിന്ന് വിട്ട് ബഹിരംഗ സാധനയിലൂടെ സഞ്ചരിച്ച് ക്രമാനുഗതമായ ദുഃഖങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മാനവൻ അവന്റെ ബഹിരംഗ സാധനയുടെ ഹേതു അന്വേഷിച്ചു പോയാൽ, ഹേതു കാരണം, ഞാൻ നേരത്തെ പറഞ്ഞത് മറന്നിട്ടില്ലെങ്കിൽ, കാണുന്നതിൽ നിന്നെല്ലാം സങ്കല്പിക്കുന്ന നിങ്ങളൊരു കളി കണ്ടുകൊണ്ടിരിക്കുക. നിങ്ങളിൽ ഒരാൾ പറഞ്ഞു, അവനോളം അഹങ്കാരി വേറെയില്ല. ബഹിരംഗ സാധനയിലേക്ക് നിങ്ങൾ പോയ മുഹൂർത്തങ്ങളിൽ ഒരു കളി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ആ കളി കാണുമ്പോൾ കളി കാണുന്നത് ഇന്ദ്രിയമാണ്. ആ കാഴ്ചയിൽ നിന്ന് ആ കളിക്കുന്നവൻ വിനയാന്വിതനാണെന്നും അഹങ്കാരിയാണെന്നും നിങ്ങളുടെ കാഴ്ചയ്ക്ക് നിങ്ങളെ പറഞ്ഞു തരാൻ കഴിയില്ല. കാരണം നിങ്ങളും അയാളുമായി വേറെ ബന്ധങ്ങളില്ല. ടി വിയിൽ അയാൾ കളിക്കുന്ന ചിത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. അതിനെ അവലംബിച്ച് അയാളെക്കുറിച്ചുള്ള ഒരു ലോകം തന്നെ നിങ്ങൾ കെട്ടിപ്പടുക്കും. അയാളുടെ അഹങ്കാരത്തിന്റെ, അയാളുടെ പ്രൗഢിയുടെ, അയാളുടെ കൊള്ളിക്കരുതാഴികകളുടെ ഒരു ലോകമോ, അയാളുടെ വിനയത്തിന്റെ, അയാളുടെ സൗശീല്യത്തിന്റെ, അയാളുടെ നന്മയുടെ, അയാളുടെ വളർച്ചയുടെ ഒരു ലോകമോ രണ്ടും നിങ്ങളുണ്ടാക്കും. ഇനി സത്യമായി ആലോചിച്ച് നോക്കൂ, ആ ലോകം അയാളുടേതല്ലെങ്കിൽ, അയാളുടേതാണെന്നറിയാതെ നിങ്ങളുടേതായി ഒരു ലോകമുണ്ടാക്കുമ്പോൾ, ഞാൻ മുമ്പ് പറഞ്ഞ ദൃശ്യസഞ്ചയങ്ങൾ, ശ്രാവ്യ സഞ്ചയങ്ങൾ, ഇവയെല്ലാം അന്തരംഗ സാധന കൂടാതെ നടത്തുന്ന ബഹിരംഗ സാധനയുടെ ഫലമായി രൂപപ്പെടുന്നതെല്ലാം, അത് രൂപപ്പെടുത്തിയ തലങ്ങളിൽ എന്തു ഫലമായിരുന്നാലും അതിനെ കാണുക, കേൾക്കുക, തൊട്ടറിയുക തുടങ്ങി വരുന്ന ഇന്ദ്രിയങ്ങളുടെ തലങ്ങളിൽ ബഹിരംഗ സാധന മാത്രമായിരിക്കുമെന്നും അന്തരംഗ സാധനയെ നശിപ്പിക്കുമെന്നും തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? ഇപ്പോൾ ചിന്തിക്കുമ്പോൾ അങ്ങനെ എന്തോ ഒന്ന് വരുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ചോദ്യം മനസ്സിലായില്ല. പത്രം എടുത്ത് വായിക്കുക. പത്രവാർത്തയിൽ പത്രക്കാരൻ ഒരു സംഭവം എഴുതിയിരിക്കുന്നത് മാത്രമാണ് വായിക്കുന്നത്. അതിൽ നിന്ന് നേതാവിന്റെ, അനുയായിയുടെ, ലോകത്തിന്റെ ഒക്കെ മുഖങ്ങളുടെ നന്മയും തിന്മയും ഊടും പാവുമായിട്ടുള്ള മുഖങ്ങൾ അത്രയും എന്റെയും നിങ്ങളുടെയും സങ്കല്പങ്ങളിൽ വരുന്നു എങ്കിൽ അത് വായിക്കുന്നതിന് മുമ്പുള്ള എന്റെ ബോധവും അത് വായിച്ചതിന് ശേഷമുള്ള എന്റെ ബോധവും ഒരു താരതമ്യ പഠനത്തിന് വിധേയമായാൽ ഞാൻ ആ വായനയിലൂടെ അധപ്പതിച്ചുവോ ഉയർന്നുവോ?
രണ്ടായിരുന്നാലും വസ്തുത അറിയുകയല്ല, വസ്തുതയിൽ നിന്ന് വ്യത്യസ്തമായതെല്ലാം അറിയുകയാണ് ശബ്ദസ്പർശ രൂപരസഗന്ധാദികളുടെ ഫലം എന്ന് ബോധ്യമായോ? ഏതെങ്കിലും ഒരു കാര്യം ഓർമ്മയിലുണ്ടാവും. ആകെ ജീവിതം പരതി നൂറ് ശതമാനം സത്യസന്ധമായി ആ നിമിഷത്തിൽ എന്നെ എൻ്റെ ആത്മവിഭൂതിയിൽ നിർത്തി എന്ന് പറയാവുന്ന ഏതെങ്കിലും ഒരു വിഷയം വിഷയം വിശേഷേണ ബന്ധനെ ഷിഞ്ഞ് ബന്ധനെ, ഇന്ദ്രിയങ്ങളിലൂടെ ഞാൻ അറിഞ്ഞ ഏതെങ്കിലും ഒരു വിഷയം. ഞാനിവിടെയൊക്കെ ഒരു സെമിക്കോളനിട്ട് വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകും, അതുകൊണ്ട് മുമ്പേ ആലോചിച്ചിട്ടേ പറയാവൂ. Agreed all.
നിങ്ങളൊന്നും കൊണ്ടുപോകില്ല.
അങ്ങനെയാണെങ്കിൽ അങ്ങ് മുമ്പ് പറഞ്ഞ അറിയിക്കാൻ വേണ്ടിയുള്ളവ വായിക്കുമ്പോൾ ആയിരങ്ങളെ അതിലെ പദതല്ലജങ്ങളിൽ നിന്ന് അവരിൽ കിടക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കനുസൃതമായി അതുവരെ ശാന്തമായിരുന്ന അവരെ അശാന്തമാക്കാനല്ലേ ഇതെല്ലാം സഹായിക്കും. മറ്റത് ലോജിക്കാണെങ്കിൽ ഇതിനാ ഞാൻ കറങ്ങി വന്നത്. പറഞ്ഞിട്ടുവാ ഞാൻ കറങ്ങി വന്നത്, ആലോചിച്ചേ പറയാവൂ. സൂത്രപ്പണി ഒന്നും ഞാൻ കാണിച്ചില്ല. ഞാൻ കറങ്ങി വന്നത് ഇതിനാണ്. ഗുരുവനത്തിലെ നോട്ടീസും ഫ്ലക്സും ആയിരങ്ങളുടെ ചിന്തയെ, അതുവരെ ശാന്തമായിരുന്ന ചിന്തയെ ജിജ്ഞാസയില്ലെങ്കിൽ വികലമാക്കാനല്ലേ സഹായിക്കും.
ഗ്യാസില്ലെങ്കിൽ ചിലവാക്കുള്ളൂ, ഗ്യാസേ ഉള്ളൂ.
അത്തരം ആളുകൾ കൂടുതലും ജിജ്ഞാസയുള്ള ഒന്നോ രണ്ടോ പേരുമുണ്ടെങ്കിൽ ജിജ്ഞാസയുള്ളവർ എത്തിക്കൊള്ളുമെന്ന് സമാധാനിച്ചിരിക്കുന്നതല്ലേ ലോകത്തെ അശാന്തമാക്കാതിരിക്കാൻ ഇന്ന് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മ.
കുറച്ച് അശാന്തി ഉണ്ടാക്കുന്നത് നല്ലതല്ലേ?
ആ അശാന്തി തെറ്റാണ്. എന്തുകൊണ്ടെന്നാൽ ശാന്തിയിൽ മാത്രമേ അറിവ് വീഴൂ. അശാന്തിയുടെ അറിവ് സംശയാസ്പദമാണ്. അശാന്തി ഉണ്ടാകേണ്ടത് ബഹിരംഗ സാധനയിൽ മാത്രമാണ്. അന്തരംഗ സാധനയിൽ പ്രമേയ പ്രമാണങ്ങളായി വരുന്ന സിദ്ധാന്തങ്ങളിൽ ശങ്കയുണ്ടാവരുത്, അത് ദൂരീകരിക്കണം. അപ്രമാണങ്ങളും അപ്രമേയങ്ങളുമായി വരുന്നവയിൽ അശങ്ക നല്ലതാണ്. പക്ഷെ ബഹിരംഗ സാധനയിൽ മനുഷ്യനിന്ന് സംശയമില്ല. അവന്റെ അന്തരംഗ സാധനയിൽ മാത്രമാണ് ഇന്ന് ശങ്കകൾ ആവിർഭവിക്കുന്നത്. അവ അതവന്റെ ആത്മാവിനെ വ്രണപ്പെടുത്തുന്നു. സോ ഇവിടെയാണ് നമ്മളൊരു ട്വിസ്റ്റ് ആവശ്യപ്പെടുന്നത്, എ സഡൻ ട്വിസ്റ്റ്. ക്ഷുദ്ര സമാധിയിലേക്ക് എന്നെയും നിങ്ങളെയും നയിക്കുന്ന തീവ്രവും ത്വരിതവുമായ പരിണാമം. ഛടിതി പരിണമിക്കുക. ആ വാക്ക് ആ വാക്ക് അതിന്റെ അർത്ഥത്തിൽ പെട്ടെന്നുള്ള പരിണാമം. സമസ്ത ബഹിരംഗ സാധനയിൽ നിന്നും പെട്ടെന്നുള്ള പരിണാമം, ഭാഗികമോ പതുക്കെ പതുക്കെയുള്ളതോ ആയ പരിണാമം അന്തരംഗ സാധനയെ നിലനിർത്തുകയില്ലെന്ന് മാത്രമല്ല, അന്തരംഗ സാധനയിന്മേലുള്ള എന്റെ സംശയത്തെ വർദ്ധിപ്പിക്കുകയും ബഹിരംഗ സാധനയെ അനിവാര്യമാണെന്ന് എന്നെ ബോധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഉദാഹരണവും മതിയാകുമെന്ന് തോന്നുന്നു. ഉദാഹരണം സാമാന്യം മനസ്സിലായി വിചാരിക്കുന്നു. ഉദാഹരണം സബ്ജക്റ്റീവ് ആകുന്നതാണ് നല്ലത്. കാരണം ഞാനും നിങ്ങളും അടങ്ങുന്നതാണ് ഈ അന്തര്യോഗം. മനസ്സിലായി? അപ്പൊ നമ്മളെ തന്നെ ഉദാഹരിക്കുന്നതാണ് ഉചിതവും മര്യാദയും. അതുകൊണ്ട് ഏതൊന്നും അന്തരംഗത്തോട് ചേർത്ത് വെച്ച് കർമ്മങ്ങളെ അപഗ്രഥിക്കുന്നു എങ്കിൽ, ബഹിരംഗ സാധനയെ അന്തരംഗ സാധനയെ മുഖ്യമായി കരുതി മാത്രം ഉപാസിക്കുന്നു എങ്കിൽ, അന്തരംഗ സാധനയ്ക്ക് കേടുപറ്റാതെ മാത്രം ബഹിരംഗ സാധനകൾ ഉപയുക്തമാക്കുന്നു എങ്കിൽ ആനന്ദം നഷ്ടപ്പെടില്ല.